നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ സിറ്റിയുടെ ബെൽജിയൻ സൂപ്പർ താരമായ കെവിൻ ഡിബ്രൂയിനയുടെ ക്ലബ്ബുമായുള്ള കോൺട്രാക്റ്റ് അവസാനിക്കാൻ ഇനി അധികം കാലമൊന്നുമില്ല. അദ്ദേഹം ഇതുവരെ സിറ്റിയുമായുള്ള കോൺട്രാക്റ്റ് പുതുക്കാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹം സിറ്റിയിൽ തന്നെ തുടരുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും അവ്യക്തമായ ഒരു കാര്യമാണ്. സൗദി അറേബ്യക്ക് വലിയ താല്പര്യമുണ്ട് ഈ താരത്തെ സ്വന്തമാക്കാൻ. കഴിഞ്ഞ സമ്മറിൽ തന്നെ ഡിബ്രൂയിനയ്ക്ക് വേണ്ടി സൗദി ശ്രമങ്ങൾ നടത്തിയതാണ്, പക്ഷെ അത് ഫലം കണ്ടിരുന്നില്ല. എന്നാൽ ഭാവിയിൽ De Bruyne സൗദി അറേബ്യയിലേക്ക് പോകാനുള്ള സാധ്യതകളെ നമുക്ക് ഒരു കാരണവശാലും എഴുതിത്തള്ളാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഡിബ്രൂയിനയുടെ പകരക്കാരന് വേണ്ടിയുള്ള അന്വേഷണങ്ങൾ ഇതിനോടകം തന്നെ ഇപ്പോൾ Manchester City ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ Bayern Munich ഇൻ്റെ ജർമ്മൻ സൂപ്പർ താരമായ ജമാൽ മുസിയാലയ്ക്ക് വേണ്ടി അവരിപ്പോൾ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഈയൊരു താരത്തിൽ അവർക്ക് താല്പര്യമുണ്ട്. 100 മില്യൺ യൂറോ വരെ ചിലവഴിക്കാൻ അവർ തയ്യാറായി കഴിഞ്ഞു എന്നാണ് പ്രമുഖ ഫുട്ബോൾ മാധ്യമമായ Goal.com report ചെയ്തിട്ടുള്ളത്. വരുന്ന സമ്മറിൽ മുസിയാലയ്ക്ക് വേണ്ടി Manchester City ശ്രമങ്ങൾ നടത്തിയേക്കും എന്നുള്ളതാണ്. എന്നാൽ കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല. സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡിന് താരത്തിൽ വലിയ താല്പര്യമുണ്ട് എന്നുള്ള ഒരു വാർത്ത കൂടി ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുസിയാലയെ നമുക്കറിയാം, വളരെ പ്രതിഭാധനനായ ഒരു താരമാണ്. അദ്ദേഹം അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ പൊസിഷനിൽ മികച്ച പ്രകടനം അദ്ദേഹം നടത്തുന്നുണ്ട്. ഈ സീസണിൽ ഇതിനോടകം തന്നെ 6 ഗോൾ പങ്കാളിത്തങ്ങൾ 6 മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. 3 ഗോളുകളും 3 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. 12 ഗോളുകളും 8 അസിസ്റ്റുകളും കഴിഞ്ഞ സീസണിൽ അദ്ദേഹം Bayern ഇന് വേണ്ടി നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ യൂറോ കപ്പിൽ 3 ഗോളുകൾ നേടിയിട്ടുള്ള ഒരു താരമാണ് Jamal Musiala. എന്നാൽ അദ്ദേഹത്തെ കൈവിടാൻ Bayern Munich തയ്യാറാകുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.